നമസ്കാരം. കേരളത്തിലെ PWD മിനിസ്റ്ററായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ മാപ്രകൾ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങൾക്കകത്തെ സംഘപരിവാറിന്റെ സ്വാധീനമാണ്. നിങ്ങൾ പറയും, ഓ ഇവൻ വർഗീയത പറഞ്ഞ് വാർത്ത സൃഷ്ടിക്കുകയാണെന്ന്. നിങ്ങളെ രണ്ട് ദൃശ്യങ്ങൾ കാണിക്കാം. ആ ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾ കാര്യം ബോധ്യപ്പെടും. ഈ അടുത്ത ദിവസം റിയാസ് കൈകാര്യം ചെയ്യുന്ന ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ആക്കുളം, തിരുവനന്തപുരത്തെ ആക്കുളം വില്ലേജിനകത്ത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായി. പുതിയ ഒരു നൂതന പദ്ധതിയാണ്. ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ഒരു സംരംഭമായിട്ട് വരാൻ പോകുന്ന പദ്ധതിയാണ്. തലസ്ഥാനത്തെ ആക്കുളം വില്ലേജിനകത്ത് വരാൻ പോകുന്ന ഈ പദ്ധതി ഇടയ്ക്ക് അവിടെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഒരു വിള്ളൽ കണ്ടെത്തി. ഓർമ്മയില്ലേ? വെരി റീസെന്റ് വന്നൊരു വാർത്തയാണ്. അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജാണ്, ഈ ചില്ലുപാലമാണ് പൊട്ടിയതായി പരാതി ഉയരുന്നത്. ഇതിൽ അട്ടിമറി ഉണ്ടെന്ന സംശയമാണ് ഇതിന്റെ നടത്തിപ്പുകാരും ടൂറിസം വകുപ്പും ഇപ്പോൾ ഉന്നയിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ ആക്കുളത്തേത്. ഇത് നേരത്തെ ഉദ്ഘാടനം നടത്താൻ തീയതി തീരുമാനിച്ചാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതിനാൽ അത് നീട്ടിവയ്ക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ മുൻവശത്ത് ഗ്ലാസ് പൊട്ടിയതായുള്ള സംശയം ഉയർന്നത്. പിന്നീട് പരിശോധിക്കുമ്പോൾ ഗ്ലാസിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഇതെങ്ങനെ 1.20 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലമാണ്. അത് ഇങ്ങനെ പൊട്ടിയതിൽ വലിയ അഴിമതി ഉണ്ടെന്ന ആരോപണം ഉയർന്നു വരുന്നു.
1 കോടിയിൽ പരം രൂപ മാത്രം കൊടുത്ത് നിർമ്മിച്ച ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ഏകദേശം 1 കോടി 3 ലക്ഷം രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ബ്രിഡ്ജിൽ അതിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതിൽ വിള്ളൽ കണ്ടെത്തുന്നതും അത് അഴിമതിയാണ്. വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു വരികയാണ്. മന്ത്രിക്കെതിരെ എല്ലാം വലിയ ട്രോളും വലിയ പരിഹാസവും അപഹാസ്യവും ഒക്കെ ഇറക്കി. അപ്പോ നിങ്ങൾ കരുതും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ വിമർശിക്കണ്ടേ? സ്വാഭാവികമായിട്ട് അങ്ങനെ വിമർശിക്കാതെ ഒന്നും ഇരിക്കേണ്ട കാര്യമില്ല. പക്ഷെ വിമർശനം ഏകപക്ഷീയമാകാമോ? പ്രസക്തമല്ലേ ചോദ്യം? എന്തുകൊണ്ടെന്നല്ലേ? ദേ ഈ ഒരു ദൃശ്യം കണ്ടേ. വിശ്വഗുരുവിന്റെ കൊട്ടിഘോഷിച്ച അടൽ പാലം കണ്ടില്ലേ? വിള്ളൽ രൂപപ്പെട്ടു. ഒന്നും രണ്ടും പൈസയല്ല, 12 കോടി രൂപയുടെ നികുതി പണം സാധാരണക്കാരെ പോക്കറ്റിൽ നിന്ന് ചെലവാക്കിയ ആ പാലം നിർമ്മാണം പൂർത്തീകരിച്ച 6 മാസത്തിനകം വിള്ളൽ കണ്ടെത്തിയിരിക്കുകയാണ്. വിള്ളൽ ചെറിയ വിള്ളലല്ല, ശക്തമായ മഴ പെയ്തതിന് പിന്നാലെ ഈ പാലത്തിന്റെ ഒരു സൈഡിൽ വളരെ നെടുനീളൻ രീതിയിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുകയാണ്. വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? എവിടെയെങ്കിലും ചെറിയ കണ്ണിൽപ്പെടാത്ത വാർത്തയായിരിക്കും. ദൃശ്യങ്ങളൊന്ന് കണ്ടേ.
വിശ്വഗുരുവിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി വല്ലാത്ത ഫോട്ടോഷൂട്ടും ആഘോഷവും അടൽ ബിഹാരി വാജ്പേയി എന്ന ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ പേരിലൊക്കെ ഈ അടൽ പാലത്തിന്റെ വലിയ മാർക്കറ്റിംഗ് നടന്നു. കൊട്ടിഘോഷിച്ച് ഞങ്ങളുടെ ഒരു വലിയ നിർമ്മാണ പദ്ധതി എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും പൈസയല്ല, 12,000 കോടി രൂപ. നിങ്ങളെ നേരത്തെ ഒരു വാർത്ത കാണിച്ചു, അവിടെ പോയി നിന്നുള്ള റിപ്പോർട്ടിംഗ് ആണ്. ആ റിപ്പോർട്ടിങ്ങിനിടയിൽ അഴിമതി എന്ന വാക്കെടുത്ത് ഉപയോഗിക്കുകയാണ്. ഇതുപോലെ ഒരു വിഷയമുണ്ടായിട്ടും രാജ്യത്താകമാനം വലിയ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തൊരു പദ്ധതി 6 മാസത്തിനകം ഈ രീതിയിൽ ഒരു സംഭവവികാസം ഉണ്ടായിട്ട് ചർച്ച നിങ്ങൾ കണ്ടു. എന്തേ കേന്ദ്രത്തിന്റെ നിർമ്മാണ പദ്ധതികളിൽ അഴിമതി എന്ന വാക്ക് നാവിൽ നിന്ന് പുറത്തേക്ക് വരില്ലേ? റിയാസ് എന്ന വ്യക്തി PWD വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ആണി അനങ്ങിയാൽ അഴിമതിയേ എന്ന് നിലവിളിക്കുന്നവർ ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. അവിടെയും തീർന്നില്ല. ദേ മറ്റൊരു ദൃശ്യം കൂടി കാണും. ബീഹാറിൽ നിന്നുള്ള ഒരു പാലം നിർമ്മാണമാണ്. 12-13 കോടി രൂപ നികുതി പണം ചെലവാക്കി കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ വിശ്വഗുരുവിന്റെ ND ഘടകകക്ഷിയിലുള്ള ഭരണസമിതിയാണ്. പൊളിഞ്ഞു വീഴണമെന്ന് കണ്ടേ.
पुल देखिए, एक साल भी नहीं हुआ था इसको बनने से, देखिए टूट गया ये। थोड़ा सा पानी आया नदी में और ये देखिए पूरा टूट गया है। और निकाल बाहर जो उनको निकालना पड़ा चैनल
കണ്ടല്ലോ, ചർച്ചയായോ? അഴിമതിയാണെന്ന് പറയുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് വാർത്താ വിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകില്ലെന്നേ. അവിടെയല്ലേ നേരത്തെ തുടക്കത്തിലേ പറഞ്ഞ റിയാസ് എന്ന PWD മിനിസ്റ്ററെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പല കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിന്റെ മതം, മറ്റൊന്ന് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ള പ്രശ്നം, അടുത്തത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കളയുമെന്നുള്ള ആശങ്ക. ഇതുകൊണ്ട് എന്തുമേതും, അതായത് ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ വൃത്തിയായിട്ട് അദ്ദേഹം വളരെ എഫേർട്ട് എടുത്ത് കാര്യക്ഷമമായി ഇടപെട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നവേറ്റീവ് ഐഡിയാസ് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. റോഡ് പാലം നിർമ്മാണത്തിലെല്ലാം അദ്ദേഹം ജാഗരൂകനായിട്ട് അതിന്റെ പിന്നാലെ കൂടി ആ പ്രവർത്തനങ്ങളെല്ലാം ത്വരിത വേഗതയിൽ പൂർത്തീകരിക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അപ്പോ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ത് പറഞ്ഞാലും ഉടനടി പറയും, ആ ഫ്ലെക്സ് വെക്കുകയാണ്, ഫ്ലെക്സ് വെക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ ഉദ്ഘാടന സന്ദർഭത്തിൽ PWD minister ചെയ്ത ഫ്ലെക്സ് വെച്ചാൽ വലിയ പ്രശ്നമാണ്. ആ പാലത്തിന്റെ നടുക്ക് വന്ന് നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയാലോ?
അയ്യോ കയ്യടി അമ്പള അണ്ണ അണ്ണ എന്ന് പറഞ്ഞ് വിശ്വഗുരുവിനെ പാടി പുകഴ്ത്തുകയാണ്. അത് PR വർക്കല്ല. എന്തിനു പറയുന്നു? 2.5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു വീട് വെച്ച അതിന്റെ ഫ്രണ്ട് ഫോട്ടോ വയ്ക്കുന്നതൊന്നും കുഴപ്പമില്ല. റിയാസ് ഇതൊന്നും ചെയ്യാൻ പാടില്ല, പിണറായി ഇതൊന്നും ചെയ്യാൻ പാടില്ല. ക്രെഡിറ്റ് അല്ലെങ്കിൽ അത് പബ്ലിസിറ്റി ചെയ്യുന്ന എന്തോ മോശം കാര്യം പോലെയാണ്. ഇതെല്ലാം വിശ്വഗുരുവിന് മാത്രം ചെയ്യാൻ പറ്റണം. വിശ്വഗുരു ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പണിക്കരെ പോലെ ഇലക്ട്രൽ ബോണ്ട തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ടീംസ് ഉണ്ടല്ലോ, അതായത് ഈ സവർണരുടെ പൈസയ്ക്ക് അവരുടെ കാല് തിരുമ്മി ജീവിക്കുന്ന കുറെ ജീവികൾ അല്ലെങ്കിൽ ജന്തുക്കൾ, ഈ ടീംസിന് ഇവരെയൊക്കെ വാഴ്ത്തുപാട്ട് പാടി പുകഴ്ത്തി ഇവരൊക്കെ ചെയ്യുന്ന സൂപ്പറാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു നിരീക്ഷക പരിവേഷം കെട്ടി അങ്ങ് ആടും. അപ്പോ എല്ലാവരും വിശ്വസിക്കും. നേരെ മറിച്ച് കൊടിയ അഴിമതികൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ മുഴുവൻ സ്ഥലങ്ങളിലും അഴിമതിയുടെ കൂത്തരങ്ങാണ്. കാര്യം ഇവർ പല കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചിട്ടാണ് ഇതെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളും അവർക്ക് കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇവർക്ക് കൊടുത്ത പൈസ ഈടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങോട്ട് നികുതിപ്പണം കൊടുത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം കടുംവെട്ട് നടത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് പാലം പൊളിയുന്നതും. ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച അടൽ പാലം പോലും മുംബൈയിലെ ഒരു വലിയ പദ്ധതിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമാണ് പൊളിഞ്ഞ് പാളിസായിരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. വാർത്ത വരില്ല. വാർത്ത വന്നാൽ ആ വാർത്തയ്ക്ക് റീച്ചും ഉണ്ടാകില്ല. അതാണ് അവസ്ഥ. അപ്പോ നേരത്തെ പറഞ്ഞ കണക്ക് മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ടോ? അവർക്ക് ആവേശം കുറയുന്നത് കണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അടൽ പാലം അത് അന്ന് ഉദ്ഘാടന സമയത്ത് ആഘോഷിച്ചവർ, ലൈവ് കൊടുത്തവർ, ഇന്നിപ്പോ അതിനെ സംബന്ധിച്ച് വലിയ ആവേശമില്ല. അന്ന് അവിടെ നിന്ന് വന്ന ഫണ്ടും കൂടി വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ട് ലൈവ് കൊടുത്ത് ഞങ്ങൾ അങ്ങ് പോക്കറ്റ് വീർപ്പിച്ചു. തിരിച്ചടി ഉണ്ടാകുമ്പോൾ നേരത്തെ വാങ്ങിച്ച അപ്പക്കഷ്ണം വായിക്കാതിരിക്കുകയാണ്, മിണ്ടാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇതാണ് ഇവിടത്തെ മാധ്യമ പ്രവർത്തനമെന്ന് തുറന്നു കാട്ടുകയാണ്. ഇതിനെ സംബന്ധിച്ച് റിയാസ് നിയമസഭയിൽ പറഞ്ഞൊരു വാചകവും കൂടി വളരെ പ്രസക്തമാണ്. അതും കൂടി കേൾക്കുമ്പോഴേ ഒരു പക്ഷേ കേരളത്തിൽ മാപ്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായിട്ടുള്ള ഒരു വേട്ടയാടലുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് തിരിച്ചറിയുമ്പോൾ ആ വ്യക്തിക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സ്വാധീനത്തെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒപ്പം പ്രതിപക്ഷത്തിനോടൊപ്പം നിന്നുകൊണ്ട് നെറികെട്ട നാടകം കളിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ഇങ്ങനൊരു വാചകം കൂടി അദ്ദേഹത്തിന് പറയേണ്ടി വന്നത്. ആരായിരുന്നാലും പറഞ്ഞു പോകും.
ദിനപത്രങ്ങൾക്ക് ഈ സർക്കാരിനോട് പ്രത്യേക സ്നേഹമാണല്ലോ സർ, നമുക്കറിയാലോ. ഞാൻ ആലോചിക്കുകയാണ്, ആ ദിനപത്രങ്ങൾ കൂടി ഇല്ലെങ്കിൽ ഇവിടുത്തെ പല പ്രതിപക്ഷ നേതാക്കന്മാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ദിനപത്രങ്ങൾ ചില കുഴികളുടെ ഫോട്ടോ എടുക്കും സാർ, എടുത്തോട്ടെ. എന്നാൽ സാർ, കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ 30,000 കിലോമീറ്റർ റോഡുണ്ട് സാർ. അതിൽ കുഴിയില്ലാത്ത റോഡുകളുടെ ചിത്രം കൊടുക്കാൻ ഇപ്പറയുന്ന മാന്യമായ ദിനപത്രങ്ങൾ തയ്യാറായാൽ ഒരു വർഷം അച്ചടിക്കുന്ന പത്രത്തിലും തികയാത്തത്ര സ്ഥലം വേണ്ടിവരുമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.